നാട്ടുകാരറിഞ്ഞ എന്ത് വിചാരിക്കും, നാട്ടുകാരറിഞ്ഞ എന്ത് കോപ്പ്, പോയിട്ട് പണി നോക്കാൻ പറയണം, അത്രയേ ഉള്ളൂ.
നമ്മൾ ഒരു ചുരുങ്ങിയൊരു ജീവിതമാണ്. ആ ചുരുങ്ങിയ ജീവിതത്തിൽ നമുക്കൊരു സമാധാനം കിട്ടുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ മാറി ചിന്തിക്കും. ഇന്ന് എത്രയോ തൊഴിലുകളുണ്ട്.
അല്ല, ഈ സഹിക്കണം, ക്ഷമിക്കണം, അഡ്ജസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറയുന്നില്ലേ, അത് ഒരു പരിധി വരെയൊക്കെ പറ്റുള്ളൂ. ഇതെല്ലാം കഴിഞ്ഞിട്ടുള്ള ഒരവസ്ഥയുണ്ടല്ലോ, അപ്പോൾ പിന്നെ നമ്മൾ പിന്നെയും പിന്നെയും അവിടെ പിടിച്ചു തൂങ്ങിയിട്ട് കാര്യമില്ല. പൊതുവേ നമ്മുടെ ചാനലിൽ ഈ കമൻറ്റ് റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്യൽ ഭയങ്കര കുറവാണ്. നേരത്തെ മുതൽ നമ്മുടെ ചാനൽ കാണുന്നവർക്കറിയാം, ഒന്നോ രണ്ടോ മൂന്നോ വീഡിയോ അത്രേ ഉണ്ടാവുള്ളൂ. അല്ലാതെ ഈ വരുന്ന നെഗറ്റീവ് കമൻസിന് മൊത്തം നമ്മൾ മറുപടി കൊടുക്കാറില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു പ്രണയത്തിനെക്കുറിച്ചുള്ള ചെറിയൊരു കോട്ടായിരുന്നു. അപ്പോൾ അതിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്ന ഫോട്ടോ എന്ന് പറയുന്നത് ഞങ്ങൾ രണ്ടുപേരും നമ്മുടെ ബസ്സിൻ്റെ ഒരു ചവിട്ടുപടി ഉണ്ടല്ലോ, അവിടെ നിൽക്കുന്ന ഒരു ഫോട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഫോട്ടോ ആണ്. അതാണ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലൊരുപാടൊരു 400 അടുത്ത് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ കുറേ നെഗറ്റീവ് കമൻറ്റ്സ് ഉണ്ടായിരുന്നു, കുറേ പോസിറ്റീവ് കമൻറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. എന്നാലും അതിൽ ഒരു കമൻറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് പേഴ്സണലി ഭയങ്കരമായിട്ട് ഹേർട്ടായിട്ടോ. അപ്പോൾ കമൻറ്റ് ഞാനിവിടെ എവിടെയെങ്കിലും വെച്ചേക്കാം. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ, ബസ് ഡ്രൈവർ ആണെങ്കിൽ പെണ്ണിൻ്റെ ജീവിതം സ്വാഹ എന്നുള്ളൊരു കമൻറ്റായിരുന്നു.
കമൻറ്റ് ചെയ്ത ആളുടെ പേര് ഹൈഡ് ചെയ്തിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ.
ഓക്കെ ഓക്കെ, അത് ഹൈഡ് ചെയ്തേക്കാം. എന്തായാലും അങ്ങനെ ഒരു കമൻറ്റായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനതിനപ്പോൾ തന്നെ എനിക്കത് ഭയങ്കരമായിട്ട് ഹേർട്ടായി. ഞാനതിനപ്പോൾ തന്നെ മറുപടി കൊടുക്കുകയും ചെയ്തു. പിന്നീട് ഞാൻ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബിലൊക്കെ ഒരു ഷോർട്സ് വീഡിയോയും ജസ്റ്റ് ഇങ്ങനെ ഒരു ക്യാപ്ഷനൊക്കെ കൊടുത്തിട്ട് എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു. അതിന് ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു കുറേ ബസ്സിൽ പണിയെടുക്കുന്ന ആൾക്കാരും ഈ ബസ്സിൻ്റെ പേജൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ വന്നിട്ട് ഒരുപാട് നല്ല നല്ല കമൻറ്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി ഇത് കണ്ടപ്പോൾ. എന്നാലും യൂട്യൂബിലൊരു ലോങ് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു. പിന്നെ അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഞാൻ ആ ഒരു കമൻറ്റ് വന്നത് കൊണ്ട് മാത്രമല്ല അങ്ങനൊരു അതൊന്ന് റിയാക്ട് ചെയ്തത്. ഈ പറഞ്ഞ പോലെ അങ്ങനെ നമ്മൾ പുച്ഛിച്ചുകൊണ്ടുള്ളൊരു കൂട്ടം ആൾക്കാരിങ്ങനെ പുച്ഛിച്ചുകൊണ്ടുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അത് പ്രത്യേകിച്ച് നമ്മൾ റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് എനിക്കിത് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് എന്താ ഇക്ക ഡ്രൈവർ കണ്ടക്ടറായിട്ടായിരുന്നല്ലേ, കണ്ടക്ടറായിട്ടും ക്ലീനറായിട്ടൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്ത് നമ്മുടെ റിലേഷൻഷിപ്പ് അറിയുന്നവരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനത്തെ ഉള്ള ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടോ. ബസ് പണിക്കാരനാണോ, വണ്ടിപ്പണിക്കാരനല്ലേ, നമ്മളെ ചീറ്റ് ചെയ്യുമോ, ചതിക്കുമോ, അല്ലെങ്കിൽ സ്വഭാവം നല്ലതായിരിക്കുമോ, അങ്ങനത്തെയൊക്കെ കുറേ സാധനങ്ങൾ. പക്ഷെ അന്നൊന്നും എനിക്കത് എന്താ പറയുക, എനിക്കത് വിഷമായിട്ടുണ്ട്, ഓക്കെയാണ്. പക്ഷെ ഇപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യുന്നു. ഇപ്പോൾ അതിനോട് ഇങ്ങനെ അന്നൊന്നും പ്രതികരിച്ചിട്ടില്ല കേട്ടോ, സത്യമാണ്. പക്ഷെ ഇപ്പോൾ പ്രതികരിക്കാനായിട്ട് ഭയങ്കര ഒരു വെമ്പലാണ്. കാരണം അത് ഭയങ്കര മോശമല്ലേ ഒരു കൂട്ടം ആൾക്കാരെ അങ്ങനെ മാറ്റി നിർത്തുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു എന്നെക്കാട്ടിലും അത് ഇക്കാക്ക് കുറച്ചുകൂടി പറയാനായിട്ട് പറ്റും. ഇക്ക അപ്പോൾ എത്ര വർഷമായി ഈ ഒരു ഫീൽഡിൽ വന്നിട്ട്, ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് പറ.
14-ാമത്തെ വയസ്സിൽ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ക്ലീനർ പണി പഠിക്കാൻ പോയി, അവിടെ നിന്ന് തുടങ്ങിയതാണ്.
തുടങ്ങിയതാണ്.
വലിയ പിന്നെ വലിയ പഠിച്ചിട്ടൊന്നുമില്ല, അതിന് ബസ്സിൽ ക്ലീനറായിട്ട് പോയി. പിന്നെ ബാക്കിയൊക്കെ പഠിക്കുന്നത് നമ്മൾ ഓരോരുത്തരുടെ കൂടെ കൂടിയിട്ടും ഓരോരോ ട്രിപ്പുകൾ പോകുമ്പോഴൊക്കെയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. പിന്നെ 21 വർഷമായി ഇപ്പോൾ ഏകദേശം നമ്മൾ ഈ ഫീൽഡിൽ ഞാൻ നിലനിൽക്കാൻ തുടങ്ങിയിട്ട്. അതിൽ 10ഓളം വർഷം പ്രവാസമായിട്ട് അങ്ങനെ പോയി. എന്നാലും വന്നു കഴിഞ്ഞാൽ രണ്ടാമത്തെ ദിവസം ആദ്യത്തെ ദിവസം കയറിയ ചരിത്രമൊക്കെ എനിക്കുണ്ട്.
നമ്മൾ തമ്മിൽ വഴക്കൊക്കെ ഉണ്ടാവാറുണ്ട്.
രാത്രി വീട്ടിലെത്തി പിറ്റേ ദിവസം രാവിലെ ഡ്യൂട്ടി എടുത്ത ഇതൊക്കെ ഉണ്ട്. അത്രയും ഒരു പാഷനാണ് ആ ഫീൽഡിനോട്. കാരണം എൻ്റെ പട്ടിണി ഇല്ലാതാക്കിയത്, എൻ്റെ ദാരിദ്ര്യം മാറ്റിയത്, കുടുംബം പഠിച്ചത് ഒരുപാട്.
അതെ, പഠിച്ചത് ഒക്കെ.
നമുക്ക് ഒരിക്കലും ആ ഫീൽഡിനെ അങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല ഒരിക്കലും അതിനെ. അതുകൊണ്ടാണ് അത് അത്രയും ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നത്. കാരണം എനിക്ക് വേറെ എവിടേക്കോ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ ഉള്ള ഓപ്ഷൻസ് ഉണ്ടായിട്ട് പോലും ഞാൻ ആദ്യം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തത് ആ മേഖലയിലാണ്. ആ മേഖലയുടെ നഷ്ടം എത്രത്തോളമാണെന്നും അതിൽ നിന്ന് എന്തൊക്കെ വരുമാനം കിട്ടുമെന്നും പിന്നെ അത് കൊണ്ടു നടക്കാനുള്ള ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ടെന്നൊക്കെ നന്നായിട്ട് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാനതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തതും അത് ഇപ്പം നിലനിൽക്കുന്നതും. പിന്നെ ആ മേഖലയിൽ പണിയെടുക്കുന്നവരുടെ ഇപ്പം ഈ ആഷിനെ പറഞ്ഞ പോലെ അത് ആ മേഖലേൻ്റെ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ തന്നെ സംസാരിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കേരളത്തിൽ സംസാരിച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആ ഒരു മേഖലയെക്കുറിച്ച് അങ്ങനെ ഒരു ടോപ്പിക് ഉണ്ട്. അതിന് വണ്ടിപ്പണിക്കാർ എന്നതിലുപരി ബസ് മേഖലയിൽ പണിയെടുക്കുന്നവർക്കെതിരെയുള്ളൊരു ടോപ്പിക്ക് മൊത്തത്തിൽ ജനങ്ങളുടെ ഇടയിലൊരു വല്ലാത്തൊരു വികാരം, ഒരു ഓപ്പോസിറ്റ് വികാരം എപ്പോഴും ഉണ്ട്.
വണ്ടിപ്പണിക്കാർ, അത് ഒരു ഇതാണ് വണ്ടിപ്പണിക്കാർ. ആ ആ ആ ഓക്കെ.
അതിന് കാരണക്കാര് 90% ബസ്സുകാർ തന്നെയാണ്.
നെഗറ്റീവ്. അതെ. പക്ഷെ കുറച്ചു പേര് അങ്ങനെയാണെന്ന് കരുതി എല്ലാരും അടച്ചാക്ഷേപിക്കുന്നത് ശരിയല്ലല്ലോ.
അങ്ങനെയാണ്. കാരണം ഇപ്പോൾ റൂട്ടിൽ പോലീസ് വിരോധമില്ലാത്തവനെ സംബന്ധിച്ച് വരുന്ന ഒരു കാര്യമാണ് ഈ ലൈനിൽ സർവീസ് നടത്തുമ്പോഴുള്ള തിരക്ക് കൂട്ടിയുള്ള പോക്ക്, മറ്റുള്ള വാഹനങ്ങൾക്ക് നേരെയുള്ള പോക്ക്, വേറെയുള്ള വാഹനങ്ങൾ ഓവർടേക്ക് ചെയ്ത് മുമ്പിൽ കൊണ്ടുപോയി.
ഉം.
കഴിഞ്ഞ ദിവസം പോലും ഞാനൊരു ഡ്രൈവറോട് പറഞ്ഞു എന്തിനാ അത് ചെയ്തതെന്ന് ചോദിച്ചിരുന്നു.
ഉം ഉം.
അത് എന്താ വെച്ചാൽ അത് അദ്ദേഹം പറഞ്ഞത് റീസണബിൾ ആണ്, പക്ഷെ കാണുന്ന ഒരാൾക്കത് റീസണബിൾ ആയി തോന്നില്ല. കാരണം അദ്ദേഹം പറഞ്ഞത് ഒരു പമ്പിൽ നിന്ന് ഇറങ്ങി വരുന്ന വണ്ടി ജസ്റ്റ് ശ്രദ്ധിക്കണ്ടേ.
ഉം.
ഞാൻ കാണുമ്പോൾ ഞാൻ അതിനെ പാസ് ചെയ്തിട്ട് മുമ്പിൽ കൊണ്ട് അടുത്ത സ്റ്റോപ്പിൽ നിർത്താണ്. അപ്പോൾ ആ സ്റ്റോപ്പിലേക്കുള്ള സിഗ്നൽ ഓൾറെഡി അവന് കിട്ടി, അവിടെ ഒരാൾ ഇറങ്ങാനുണ്ട് എന്നുള്ള സിംഗിൾ ബെല്ല് അവിടെ നിന്ന് കിട്ടുകയും അപ്പോൾ അവൻ ആ വണ്ടീനെ ഓവർടേക്ക് ചെയ്യേണ്ട ഒരു സാധ്യത അവിടെ ഇല്ല.
ഉം. ഉം.
അങ്ങനെ ആ വണ്ടീനെ ഓവർടേക്ക് ചെയ്ത് അതിന് തൊട്ട് മുമ്പിൽ കൊണ്ടുപോയി ചവിട്ടി. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞെടാ അതിങ്ങനെ അവിടെ നിന്ന് ഒരു പമ്പിൽ നിന്ന് ഇറങ്ങി വന്ന വണ്ടിയാണ്, അവരൊന്ന് ജസ്റ്റ് ശ്രദ്ധിച്ചാൽ ഞാൻ പാസ്സായി പോവായിരുന്നു.
ഉം ഉം. ഉം.
അവരവിടെ ഹോൾഡ് ചെയ്തില്ല, ഞാൻ ഇത്രയും സ്പീഡിൽ വരുന്നൊരു വണ്ടിയല്ല, അപ്പോൾ ഹോൾഡ് ചെയ്തില്ല. അതുകൊണ്ട് ആ ഒരു ഇത് നമുക്ക് പെട്ടെന്നൊരു ഓരോന്നിനും ഓരോ റീസൺ ഉണ്ട്. പക്ഷെ അത് മറ്റ് കാണുന്നവർക്ക് അവനോട് കാര്യങ്ങൾ തിരക്കുകയും എനിക്ക് മനസ്സിലാക്കാൻ പറ്റുകയും ചെയ്തുകൊണ്ടാണ് അതിനൊരു റീസൺ ഉണ്ടെന്ന് മനസ്സിലായി.
കാണുന്നവർക്ക് മനസ്സിലാവണം. അതെ.
പക്ഷെ പൊതുവെ പുറമേ കാണുന്നവർക്ക് അതൊരു റീസൺ ഒന്നും അല്ലല്ലോ. അങ്ങനെയുള്ള ഈ സമയക്കുറച്ചിലിൻ്റെ ഈ ബ്ലോക്കിൽ കുടുങ്ങുന്നതിൻ്റെ ഏറ്റവും കൂടുതൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ ബ്ലോക്കിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ ആദ്യം തിരിച്ചുവിടുക വലിയ വാഹനങ്ങൾ ബസ്സിനെയൊക്കെയാണ് വേറെ റൂട്ടിൽ തിരിച്ചുവിടുക, ചെറിയ വാഹനങ്ങളെയും കാര്യങ്ങളെയും നേരെ റൂട്ടിൽ വിടുകയാണ് ചെയ്യാറ് പതിവായിട്ട്.
ഉം.
അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ അതിൽ നിന്നും വരും, യാത്രക്കാരോടും വരും, യാത്രക്കാരോട് റഫാവേണ്ടി വരുന്നുണ്ട്, അതുപോലെ മറ്റുള്ള വാഹനങ്ങളോട് റഫാവേണ്ടി വരുന്നുണ്ട്. അങ്ങനെ പൊതുവെ ആ ഒരു ഇതുണ്ട്.
ഉം.
പിന്നെ അതുകൊണ്ട് തന്നെയാണ് മെയിനായിട്ട് ഇവരോടൊരു ഇത് ഒരു വിഷമം മറ്റുള്ളവർക്കുള്ളത്, ഒരു ദേഷ്യം പൊതുവെ രൂപപ്പെട്ട് വരുന്നത്. പക്ഷെ ഞാനൊരു കാര്യം ഉറപ്പിച്ച് പറയാം, എല്ലാവരും എല്ലാ മേഖലയിലും ഇത്തരത്തിലുള്ള ഓരോ പ്രവണതകളും ഇത്തരത്തിലുള്ള ആൾക്കാരുണ്ട്.
അതെ അതെ, അതേ ഉള്ളൂ.
പക്ഷെ അത് ഫോക്കസ്ഡ് കൂടുതലാവുന്ന ബസ് മേഖലയിൽ ആവുന്നു എന്നത് മാത്രമാണ്. കാരണം അത് കാണുകയാണ് പബ്ലിക്.
ഉം. ഉം.
ഇപ്പം നമുക്ക് ഞാൻ ഓരോ മേഖല തരംതിരിച്ച് പറയുന്നില്ല. നമ്മുടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കും പല രീതിയിലുള്ള സ്വഭാവക്കാർ, ദേഷ്യക്കാരുണ്ട്, അനാവശ്യമായിട്ട് ആൾക്കാരെ വഴക്ക് പറയുന്നവരുണ്ട്, അവരവരെ സീനിയർ ജൂനിയർ വ്യത്യാസം കാണിക്കുന്നവരുണ്ട്, എക്സ്പീരിയൻസിൻ്റെ വ്യത്യാസം കാണിക്കുന്നവരുണ്ട്, നമ്മുടെ മുമ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനോട് അല്ലെങ്കിൽ നമ്മുടെ മുമ്പിൽ വരുന്ന രോഗികളോട് അല്ല നമ്മളെ ആശ്രയിക്കുന്ന പല ആൾക്കാരോടും അനാവശ്യ രീതിയിൽ വളരെ മോശമായിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരു സമൂഹം ഉണ്ട്, എല്ലാ മേഖലയിലും ഉണ്ട്.
ഉം.
അത് ഈ മേഖലയെ മാത്രം ഫോക്കസ് ചെയ്ത് പറയുന്നത് അത്ര നന്നല്ല. ഇതിലും ഒരുപാട് പേര് അധ്വാനിച്ച് രാവിലെ, അതും ഏറ്റവും രാവിലെ, ഒരു ബസ് തൊഴിലാളിയെ സംബന്ധിച്ച് 5 മണിക്ക് തൊട്ട് അവൻ്റെ വർക്ക് തുടങ്ങുകയാണ്, രാത്രി 10 മണി വരെയാണ് എഴുന്നേറ്റ് പോയി വീട്ടിൽ നിന്ന് ജോലിക്ക് പോയി തിരിച്ചെത്തുന്ന 10 മണിക്ക് എത്തുന്ന ആൾക്കാരുണ്ട്, 4 മണിക്ക് തുടരുന്നവരുണ്ട് മഴയത്ത്.
ഉം.
അതുപോലെ മഴയൊന്നും വകവെക്കാതെ രാവിലെ എത്രയോ ദൂരം കിലോമീറ്ററുകൾ താണ്ടി പോയി ഡ്യൂട്ടി എടുക്കുന്ന ആൾക്കാരുണ്ട്. നല്ല രീതിയിൽ മക്കളെ നോക്കി, മക്കളെ രാവിലെ ഉറങ്ങിക്കിടക്കുന്ന മക്കളെ കണ്ടുപോയി തിരിച്ച് കയറി വരുമ്പോൾ അതേ ഉറങ്ങിക്കിടക്കുന്ന മക്കളെ കണ്ട് ജീവിക്കുന്ന എത്രയോ ആൾക്കാരുടെ കൂടെ ഞാൻ തൊഴിലെടുത്തിട്ടുണ്ട്, ജോലി ചെയ്തിട്ടുണ്ട്.
ഉറങ്ങാതെ തന്നെ.
അപ്പോൾ അവരിൽ പലരും ഞാൻ ജോലിയെടുത്ത് ഏകദേശം 70-80% ആൾക്കാരിലും നന്മ മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതിൽ ചുരുക്കം ചിലർ മാത്രമാണ് നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത സ്വഭാവ രീതികളും പെരുമാറ്റങ്ങളും ഉള്ളത്. അത് തുറന്ന് പറയേണ്ടടുത്ത് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാത്തവരിൽ നിന്ന് ജോലി അങ്ങനെ ഞാൻ കംഫർട്ടല്ലാത്ത സ്ഥലത്ത് ഞാൻ ജോലി ചെയ്യാറില്ല, ഒഴിഞ്ഞു പോകാറാണ്.
നമ്മൾ ഒഴിഞ്ഞു പോവുക.
മറ്റുള്ളവരുടെ ജോലി കളയുന്നതിനെക്കാളും കൂടുതൽ ഞാൻ ഒഴിഞ്ഞു പോകാറാണ് പതിവായിട്ട് ചെയ്യാറ്. അപ്പോൾ എന്തായിട്ടും ആഷ്നാനെ സംബന്ധിച്ച ആ ഒരു കമൻറ്റിന് വിഷമം വന്നിട്ടുണ്ട്. അതിന് ഉത്തമ തെളിവാണ് ഇൻസ്റ്റയിൽ ഒരു 1 മില്യൻ്റെ അടുത്ത് ആ ഒരു വീഡിയോ ഇട്ടിട്ട് അതിന് റീച്ച് പോയിട്ടുണ്ട്.
ആ, 1 മില്യൺ ആവാനായിട്ടുണ്ട്.
1 മില്യൺ റീച്ച് പോയാൽ ഒരു 95% കമൻസും പോസിറ്റീവ് തന്നെയാണ്.
അതിലെ കമന്റ് ബോക്സ് കാണുമ്പോൾ എനിക്ക് സമാധാനമായി. അതെ അതെ അതെ. ഉം.
അതപ്പോൾ അവരുമായിട്ട് ആ
പക്ഷെ അതിൽ പലരും കമന്റ് ഇട്ടേക്കുന്ന, പിന്നെ എനിക്ക് കുറച്ച് പേഴ്സണൽ മെസ്സേജ് ഒക്കെ വന്നത് അവർക്കും ഇതേ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പം മൊത്തത്തിൽ നമ്മുടെ സൊസൈറ്റിയുടെ ഒരു കാഴ്ചപ്പാടായിരിക്കും ആ കമന്റിലൂടെ അവർ പറഞ്ഞത്. ഈ പറഞ്ഞ പോലെ മൊത്തം വണ്ടിപ്പണിക്കാരല്ലേ ബസ് ഡ്രൈവർ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അങ്ങനത്തെ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു സാധനമായിരിക്കാം പലരും ചിന്തിച്ചു വെച്ചേക്കുന്നത്. ഈ ഒന്നോ രണ്ടോ പേരൊക്കെ അങ്ങനെ നേരം നമ്മൾ ഒരിക്കലും ഒരു മേഖല അങ്ങനെ അടച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അല്ല
പിന്നെ എല്ലാ ജോലിയിലും എല്ലാത്തിലും ഉണ്ടല്ലോ നല്ലതും ചീത്തയൊക്കെ, അത് മനസ്സിലാക്കിയാൽ മതി.
പിന്നെ വരുമാനത്തിന്റെ ബേസ്ഡ് മാത്രമല്ല അത്തരത്തിലൊരു കമന്റ് വരുന്നത്.
അല്ല അല്ലല്ല,
വരുമാനം ഒരു പ്രശ്നമല്ല. ഇപ്പം നമുക്ക് 500 കിട്ടിയാലും ജീവിക്കാം, ഡെയിലി 5000 കിട്ടിയാലും നമുക്ക് ജീവിക്കാം. പക്ഷെ 500 കിട്ടി ജീവിക്കുന്നവൻ്റെ അത്ര സമാധാനം 5000 കിട്ടുന്നവന് ഉണ്ടാവണം എന്നൊരു നിർബന്ധവും ഇല്ല.
ജീവിക്കേണ്ടവർക്കാണെ ജീവിക്കാം, ഒരു നിർബന്ധമില്ല.
അങ്ങനെയാണ് ലൈഫ്. നമുക്ക് നമ്മുടെ ജീവിതാനുഭവത്തിൽ നിന്ന് 500 കിട്ടി ജീവിച്ച കാലഘട്ടം ഉണ്ടായിരുന്നു, 5000 കിട്ടി ജീവിച്ച കാലഘട്ടം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയതാണ്.
അല്ല, അത് ജീവിക്കുന്നവരെ ബേസ് ചെയ്തിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ അത്തരത്തിൽ നമ്മളൊരു മേഖലേനെ അടച്ചാക്ഷേപിക്കുന്നത് മോശമാണ് എൻ്റെ കാഴ്ചപ്പാടിൽ. കാരണം അവരുടെ കൂടെ ജീവിക്കുന്നവർക്കതൊരു ഇത് മോശപ്പെട്ട, കാരണം ഞാനിപ്പോൾ പണിയെടുക്കുന്ന പ്രൈവറ്റ് മേഖല പാണത്തൂർ, കാഞ്ഞങ്ങാട് പാണത്തൂർ കേന്ദ്രീകരിച്ചാണ്. അവിടെ നമ്മുടെ തൊഴിലാളികൾക്ക് ഏകദേശം 80 ലക്ഷത്തിൻ്റെ അടുത്ത് സഹായം ചെയ്തൊരു വാട്സപ്പ് കൂട്ടായ്മ തന്നെയുണ്ട്.
ഉം.
80 ലക്ഷം രൂപയുടെ അടുത്ത് തൊഴിലാളി സുഹൃത്തുക്കൾക്ക് മാത്രമായിട്ട് ഓരോരോ അപകടങ്ങൾ പറ്റുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് കിട്ടിയ 1.45 ആണെന്ന് തോന്നുന്നു ഒരു തൊഴിലാളിക്ക് കിട്ടിയത്.
ഉം.
അതിങ്ങനെ 500, 1000, ഗൾഫിലുള്ളവർ 2000, അല്ലാതെ 100 തൊട്ട് 10,000 വരെ കൊടുത്ത പിരിവുകളുണ്ട്.
പിരിവ് ഉം. കൊടുത്ത ആൾക്ക്.
ഞാൻ കൊടുത്തു എന്നല്ല പറയുന്നത്, ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ള ഇത് ഒരു പെട്ടെന്നൊരു അപകടം വന്ന് 3 മാസം പണിയെടുക്കാതിരിക്കുമ്പോൾ അവനെ കിട്ടും ഒരു 40,000 ആണെങ്കിൽ 50,000 ആണെങ്കിൽ 30,000 ആണെങ്കിൽ പോലും വലിയൊരു ആശ്വാസമാണ്.
എനിക്ക് തോന്നുന്നു ഈ ഒരു ഫീൽഡിൽ നെഗറ്റീവ്സ് ആണ് കൂടുതലും സൊസൈറ്റിയിലേക്ക് വന്നിട്ടുള്ളത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അങ്ങനെ പുറത്തേക്ക് വന്നിട്ടില്ലാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു.
അങ്ങനെ അറിയുന്നില്ല. പക്ഷെ ഞാൻ അവരോടന്ന് സൂചിപ്പിച്ച് തന്നെയാണ് ആ മേഖലയിലുള്ള, അന്ന് ഞാൻ അതിൽ എക്സിക്യൂട്ടീവ് അംഗമായിരുന്നു, ഇപ്പം അല്ല, ഇപ്പം ഞാൻ ബസ്സിൻ്റെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇല്ല. അവരോട് അന്ന് ഞാൻ സൂചിപ്പിച്ചാണ് ഇത്തരത്തിലൊരു ചാരിറ്റികൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് പുറത്തേക്ക് എത്തിക്കണം. ഇപ്പം എല്ലാ മേഖലയിലും പ്രൈവറ്റ് പാണത്തൂർ കേന്ദ്രീകരിച്ച് എന്ത് പരിപാടികൾ ഉണ്ടെങ്കിലും ഈ പ്രൈവറ്റ് ബസ് ബ്രദേഴ്സിനെ അറിയിച്ചിട്ട് അതിൻ്റെ എക്സിക്യൂട്ടീവ് അംഗങ്ങളെ അറിയിച്ചിട്ട്
അതെ. ഉം. ഉം ഉം.
അവരെ സംഘടനയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ ചെയ്യുന്നത്.
അതുപോലെ കാരുണ്യയാത്ര ഓടിക്കുന്നു.
ആ കാരുണ്യയാത്രകളൊക്കെ വയനാടിന് വേണ്ടിയിട്ട് ആ ഒരു സംഘടനയിൽ തന്നെ 6ഓളം ബസ്സുകളാണ്, നമ്മുടെ ഉൾപ്പെടെ 6ഓളം ബസ്സുകളാണ് അന്ന് സർവീസ് നടത്തി.
ഉം.
അതുപോലെ ചിലപ്പോൾ ഒരു തൊഴിലാളി കുറച്ച് ബുദ്ധിമുട്ടാണെന്നുണ്ട്, അപ്പോൾ കാരുണ്യയാത്ര വിളിച്ച് പറയുമ്പോൾ തന്നെ അവരുടെ ഒരു കോളിൽ തന്നെ ആൾക്കാർ, ബസ്സിൻ്റെ മുതലാളിമാർ അതിന് സഹകരിക്കുകയാണ്. കാരണം അവരെ കൊണ്ട് ഉപകാരമുണ്ട്. അവർ ചെയ്യുന്നത് അത് കൃത്യമായിട്ട് വേറൊരു മേൽനോട്ട കമ്മിറ്റിയോ കാര്യങ്ങളോ ഇല്ലാതെ കൃത്യമായിട്ട് കൊടുക്കുന്ന പൈസ കൃത്യം പറഞ്ഞ ഡേറ്റിൽ കൃത്യമായിട്ട്, അതിപ്പം നമുക്കൊരു ഒരാൾക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ചിരുന്ന പൈസ പിരിച്ചോണ്ടിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ഒരു 10,000 രൂപയുടെ അർജൻറ്റ് ആവശ്യം വന്നാൽ അതും കൊടുക്കും, അതും കൊടുത്തിട്ട് ബാക്കിയുള്ള എമൗണ്ട് കഴിച്ചിട്ടാണ് പിന്നീട് കൊടുക്കുക.
ഉം. ഉം.
അതായത് അവരെ ബുദ്ധിമുട്ടിക്കില്ല. ആ പിരിവ് തുടങ്ങി ഇപ്പോൾ അങ്ങനെ ഒരു ചാരിറ്റി ട്രസ്റ്റ് പോലെ തന്നെ ഇപ്പോൾ കണ്ടമാനം ഇങ്ങനെ പെൻഡിങ്ങിൽ നിൽക്കുക പിരിക്കാനല്ല.
ആ.
പക്ഷെ അതും ഈ ഒരു മേഖലയിൽ ഈ പണിയെടുക്കുന്ന ആൾക്കാർ 1000 ഒരു അവർ അടിസ്ഥാന ശമ്പളം 1000 കൂട്ടിയാൽ തന്നെ എല്ലാ മാസവും 2-3 പിരിവാകുമ്പോൾ തൊഴിലാളികൾക്ക് അതൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് നിൽക്കുകയാണ്.
ബുദ്ധിമുട്ടാ.
എന്നാലും ഒരു മാസത്തിൽ ഒന്ന് എന്ന രീതിയിലേക്ക് ഇപ്പോൾ അത് പോകുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നാട്ടിൽ നടക്കുന്ന ഉത്സവങ്ങളായാലും അതുപോലെ രാഷ്ട്രീയ പരിപാടിയാണെങ്കിലും പല മേഖലയിലും ഏതൊക്കെ മേഖലയിൽ എന്തൊക്കെ റോഡ് വികസനമാണെങ്കിൽ പോലും എല്ലാ മേഖലയിലും വ്യക്തമായ ഒരു ഞാൻ ഉള്ള പാണത്തൂർ കാഞ്ഞങ്ങാട് റൂട്ടിലെ ആൾക്കാർ നല്ല രീതിയിൽ സഹകരിച്ച് പോകുന്നുണ്ട്.
ഉം.
അപ്പൊ അതൊന്നും പുറം ലോകം അറിയാത്തതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവുമായിരിക്കാം.
അത് കുറേ പേര് വിചാരിച്ച് വെച്ചേക്കുന്ന പോലെ ഈ ബസ്സിൽ ജോലി എടുക്കുന്നവരെല്ലാവരും ഒരേ ടൈപ്പ് ആൾക്കാരായിരിക്കില്ല. ഒന്നോ രണ്ടോ പേരുണ്ടാവും, അതിപ്പോൾ എല്ലാ ഫീൽഡിലും ഉണ്ടാവും.
ഉണ്ട്, തീർച്ചയായും.
ഇപ്പം
ഇല്ല എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. ഒരു മേഖല ഭയങ്കര ഡീസൻ്റ് ആയിട്ടൊരു മേഖല എന്നൊന്നും അവകാശപ്പെടാനില്ലെങ്കിൽ പോലും ഇതിന് ഒരുപാട് നല്ല വശങ്ങൾ വേറെയുണ്ട്. അതും നമ്മൾ ചിന്തിക്കുക. നല്ല ആൾക്കാരുണ്ട്, അവരൊക്കെയാണ് നമ്മുടെ പ്രചോദനം. നമ്മൾ അവരെ കണ്ടിട്ടാണ് മുന്നിൽ നിൽക്കുന്നത്, അല്ല ഇതിൻ്റെ പിന്നിൽ നിൽക്കുന്നത്. അപ്പോൾ ഇതിനെ അടച്ചാക്ഷേപിക്കുമ്പോൾ അവർക്കൊരു കുടുംബമുണ്ട്, ഫാമിലി ഉണ്ട്. ഇപ്പോൾ അച്ഛൻ ഡ്രൈവറോ കണ്ടക്ടറോ ആണെങ്കിൽ ആ മക്കൾക്ക് കിട്ടുന്നൊരു ഇങ്ങനെ ഒരു സമൂഹത്തിൽ അടച്ചാക്ഷേപം വരുമ്പോൾ അത് പൊതുവെ ഉണ്ടെന്നേ. പൊതുവെ സ്കൂളിലാണെങ്കിലും സ്കൂളിലെ അധ്യാപക സ്ഥാപനങ്ങളിലാണെങ്കിലും മറ്റുള്ള തൊഴിൽ മേഖലയിലെ തൊഴിൽ എടുക്കുന്ന അച്ഛൻ ഡ്രൈവർ അല്ലെങ്കിൽ അച്ഛൻ കണ്ടക്ടർ എന്ന് പറയുമ്പോൾ ഒരു നെറ്റിച്ചുളിവ് പൊതുവെ എല്ലാവർക്കും ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഈ ഞാൻ പറഞ്ഞ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടായിരിക്കാം.
അതെന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല, നല്ല കാര്യങ്ങളെക്കാട്ടിലും മോശം കാര്യങ്ങളാണ് ഇങ്ങനെ സമൂഹത്തിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ്. പിന്നെ
കഴിഞ്ഞ ദിവസം അതുപോലെ ഒരു കുട്ടിക്ക് ഞാനൊരു സമ്മേളനം ഉണ്ടായിരുന്നു. അതിൽ ഞാൻ പങ്കെടുക്കുമ്പോൾ ആ കുട്ടിക്ക് SLCക്ക് എല്ലാ വിഷയത്തിനും A+ വാങ്ങിച്ച് MLAയുടെ കയ്യിൽ നിന്ന് ഇത് മേടിക്കുകയാണ്. അപ്പോൾ ആ വാങ്ങിച്ച് അദ്ദേഹം ഞാനും ഒരേ വാഹനത്തിലാണ് തിരിച്ചു വരുന്നത്. വരുമ്പോൾ അദ്ദേഹം എന്നോട് നിറകണ്ണുകളോട് അദ്ദേഹം പറയുകയാണ്, എൻ്റെ മകള് കാരണം ഇപ്പം എനിക്ക് ആ സ്റ്റേജിൽ കയറാൻ പറ്റി. അവിടെ അത് എല്ലാ പേരൻസിനും ഉള്ള ഒരു കിട്ടുന്ന ഒരു ഇത് തന്നെയാണ് എല്ലാ പേരൻസിനും.
ഉം ഉം.
പക്ഷെ ആ ബസ് തൊഴിലാളിനെ സംബന്ധിച്ച് അദ്ദേഹം എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ 25 കൊല്ലം എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്.
ഉം ഉം.
അദ്ദേഹത്തെ നിറകണ്ണുകളോടെയാണ് പറഞ്ഞത്, ആ MLAയുടെ കയ്യിൽ നിന്ന് ആ പുരസ്കാരം വാങ്ങിക്കാൻ പറ്റി എൻ്റെ മോളിലൊപ്പം നിന്ന്, അതൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല അജ്മലെ. ആ ഒരു രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനൊന്നും ഒരിക്കലും അങ്ങനെ ഒരു വേദി അദ്ദേഹം കണ്ടിട്ടോ അറിഞ്ഞിട്ടോ ഉണ്ടാവില്ല, ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടും ഉണ്ടാവില്ല.
ഉം.
മക്കളിൽ നിന്നത് കിട്ടിയ അഭിമാനത്തോടെ അച്ഛൻ്റെ കൂടെ വന്ന ആ മകളത് കൈപ്പറ്റിയപ്പോൾ ഒരുപാട് സന്തോഷം നിറകണ്ണുകളോടെയാണ് ആ വ്യക്തി പറഞ്ഞത്. പിന്നെ അതുപോലെ നമ്മളിപ്പോൾ കണ്ടു വിസ്മയ, അതുപോലെ വിപഞ്ചിക, പിന്നെ അതുല്യ, പിന്നെ ഞങ്ങൾക്ക് പേഴ്സണലായിട്ട് അറിയുന്ന അഷ്നാൻ്റെ അത്രയും പേഴ്സണലായിട്ട് അറിയുന്ന ഒരു കുട്ടിയോടുണ്ട്.
ഉം. വിപഞ്ചിക, അതുല്യ.
എന്തായാലും ഞാൻ പേര് പറയുന്നില്ല. അവരിൽ പലരും നേരിട്ടത് ഈ സ്ത്രീധനത്തിൻ്റെ പേരിലും അതുപോലുള്ള ഈ സൈക്കോ പോലുള്ള രീതിയിലുള്ള പെരുമാറ്റങ്ങളും കാര്യങ്ങളും.
ഉം.
കാരണം എത്രയോ വലിയ ഉദ്യോഗസ്ഥൻ, എത്രയോ നമുക്കറിയാം അവരൊക്കെ ഗവൺമെൻറ് ജോലിക്കാർ ചില ആൾക്കാർക്കെല്ലാം എത്രത്തോളം ദിവസ വരുമാനം കിട്ടും, എത്രത്തോളം വലിയ എമൗണ്ടാണ് ദിവസം അല്ലാത്ത രീതിയിൽ കിട്ടുന്നത് എന്നുള്ള ഉത്തമ ബോധ്യം നമുക്കുണ്ട്.
ഗവൺമെന്റ് ജോലിക്കാരനാണ്.
അതിൽ നിന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ദ്രോഹങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തത്. അതിലൊന്നും ഒരിക്കൽ പോലും ഇത്തരത്തിലുള്ള ബസ് മേഖലയിൽ പണിയെടുക്കുന്നവരായിക്കോട്ടെ ഇതര ഡ്രൈവിംഗ് മേഖലയിൽ പണിയെടുക്കുന്ന ആൾക്കാർക്ക് പോലും ഇത്രയും ക്രൂരമായ പീഡനങ്ങളിലൊന്നും അവരുടെ പേര് ഒരിക്കലും പതിഞ്ഞിട്ടില്ല.
ഈ കമന്റ് കണ്ട ആ ഒരു ടൈമിലാണ് ഈ അതുല്യയുടെ ഒക്കെ ന്യൂസ് കാണുന്നത്. അപ്പം ഞാനിങ്ങനെ ഓർത്താ ഇവരുടെയൊക്കെ ഹസ്ബൻഡൊക്കെ ബസ് ഡ്രൈവർ ആയതുകൊണ്ടൊന്നും അല്ലല്ലോ ഇങ്ങനെ കാണിച്ചത്. അപ്പം അതൊക്കെ ഓർത്താൽ മതി. ഇതിപ്പോൾ ഗവൺമെന്റ് ജോലിയാണ് അല്ല, മൊത്തത്തിൽ നമ്മുടെ സൊസൈറ്റിയുടെ ഒരു വിചാരം അങ്ങനെയാണ്. ഇത്രയും സാക്ഷരതയുള്ള
ബസ് എന്നൊരു കോട്ട് ചെയ്തിട്ടല്ല, മൊത്തത്തിൽ ഈ വണ്ടി മേഖല തന്നെ ഒരു സംസാരമാണ്.
അതെ അതെ, വണ്ടിപ്പണി എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ.
കാരണം ആഷ്ന ഇത് ആദ്യത്തെ ഒരു കമന്റ് കണ്ട് റിയാക്ട് ചെയ്തതല്ല, ഇത് ഏറ്റവും അവസാനത്തെ കമന്റാണ്.
അല്ല,
ഞാൻ നൂറോളം കമന്റുകൾ കണ്ട് അത് ഏറ്റവും കൂടുതൽ നമ്മൾ ഇമോഷണലി അത് നമ്മൾ പൊട്ടിത്തെറിച്ച് പോകുന്നൊരു സാഹചര്യത്തിലാണ് നമ്മളത് അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി വന്നത്.
നമ്മളിത് കൊറേ കേട്ടിട്ടുണ്ട്. ആ പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഇത്ര സാക്ഷരതയുണ്ട് കോപ്പുണ്ടെന്ന് പറഞ്ഞാലും ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ മൊത്തത്തിലൊരു വൈറ്റ് കോളർ ജോബ് അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് ജോലിയായ എല്ലാം ആയിന്നാണ്. പക്ഷെ അതിലുമുണ്ട്, എല്ലാത്തിലും ഉണ്ടല്ലോ നല്ലതും ചീത്തയായിട്ടുള്ള ആൾക്കാർ.
എല്ലാവരും നല്ലവരാണ്, എല്ലാ മേഖലയിലുള്ളവരും നല്ലവരാണ് എന്നൊരു കാഴ്ചപ്പാടുമില്ല, എല്ലാ മേഖലയിലുള്ളവരും മോശം ആണ് എന്നൊരു കാഴ്ചപ്പാടും നമുക്കില്ല.
ഇപ്പൊ ഇക്ക പറഞ്ഞ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അവള് ഇപ്പോഴും എനിക്ക് ഓർക്കുമ്പോൾ ഒരു വിഷമാണ് ആ കാര്യം. എങ്ങനെ ഹാപ്പി ആയിരുന്നൊരു കൊച്ചാന്ന് എനിക്ക്, അതായത് ഞങ്ങൾ പഠിക്കുന്ന സമയത്തൊക്കെ എൻ്റെ ക്ലാസ്സിലല്ല വേറെ ഡിപ്പാർട്ട്മെൻ്റ് ആയിരുന്നു, എന്നാലും നമ്മൾ ബസ്സിലൊക്കെ ഒരുമിച്ചാണ് പോകുന്നത് വരുന്നതൊക്കെ. അപ്പോൾ അന്നൊക്കെ എത്ര ഹാപ്പി ആയിട്ടിരുന്നൊരു കൊച്ചാണെന്നറിയോ, എന്ത് കാണാനൊക്കെയാണല്ലോ, എന്തൊരു ഭംഗിയായിരുന്നു, എന്തൊരു ക്യൂട്ടായിരുന്നു അവള്. ഇപ്പോൾ ഓർക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. അവള് മരിച്ചു, സൂയിസൈഡ് ചെയ്തു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എന്നെ കല്യാണം വരെ വിളിച്ചതാണ്. എൻ്റെ കല്യാണത്തിന് വന്നായിരുന്നു, എനിക്ക് അവളുടെ കല്യാണത്തിന് പോകാൻ പറ്റില്ല, ഞാൻ അഫീനെ ഡെലിവറി കഴിഞ്ഞ് കിടക്കായിരുന്നു. ഇപ്പോഴും എന്താ കാരണമെന്നോ ഏതാണെന്നൊന്നും അറിയില്ല. എന്തോ ഒരു ഹസ്ബൻഡിൻ്റെ അമ്മയായിട്ടുള്ള എന്തൊക്കെ ഇഷ്യൂസൊക്കെയാണെന്ന് പുറമേ പറയുന്നത്, നമുക്കതിൻ്റെ സത്യാവസ്ഥയൊന്നും അറിയത്തില്ല. ഇപ്പം അതിൻ്റെ ആ ഒരു കേസിൻ്റെ അവസ്ഥ എന്താണെന്നും അറിയില്ല. പക്ഷേ അതൊന്നും എന്താ പറയുക, നമുക്ക് ഒരു രീതിയിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളല്ലേ. അത്ര പ്രതീക്ഷയോടുകൂടി ഒരു മാരീഡ് ലൈഫിലേക്ക് പോയതായിരിക്കില്ലേ.
തീർച്ചയായും തീർച്ചയായിട്ടും അതൊക്കെ എന്താണ്. പിന്നെ നമ്മൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ നെഞ്ചത്തടിച്ചിട്ടോ കരഞ്ഞിട്ടോ അല്ലെങ്കിൽ അതിനെ കുറ്റപ്പെടുത്തിയിട്ടോ ഒന്നും കാര്യമില്ല. ഇപ്പോൾ ഒരുപാട് കാണുന്നുണ്ട്.
പിന്നെ പിന്നെ വേറൊരു സംഭവം,
പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ അവരുടെ കൂടെ ഒരു പ്രശ്നം വരുമ്പോൾ അവരുടെ കൂടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി നിൽക്കുക. കല്യാണം കഴിപ്പിച്ച് വിട്ടെന്ന് പറഞ്ഞാൽ വീട്ടുകാരുടെ ബാധ്യത കഴിഞ്ഞ് ബാധ്യതയാണോ അത്?
അതാ ഞാൻ പറയാൻ വന്നത്,
കല്യാണം കഴിപ്പിച്ച് വിടൽ തന്നെ ഒരു ബാധ്യതയായിട്ട് കാണുന്ന സമൂഹമുണ്ട്.
കുറേയൊക്കെ സ്വന്തം വീട്ടുകാരുടെ കയ്യിലും ഇതുണ്ട്. ഈ മകള് മരിച്ചു കഴിഞ്ഞിട്ട് ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞിട്ട് എൻ്റെ മകൾ ആത്മഹത്യ ചെയ്തതല്ല അവളെ കൊന്നാന്ന് പറഞ്ഞ് നിലവിളിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല.
ഒരു കാര്യമില്ല. നമ്മൾ അവരുടെ കൂടെ
കുറേയൊക്കെ നിൽക്കണം, അല്ലെങ്കിൽ അവിടെ പിടിച്ച് നിൽക്കുക, എങ്ങനെയും നിൽക്കുക. നാട്ടുകാരറിഞ്ഞ എന്ത് വിചാരിക്കും, നാട്ടുകാരറിഞ്ഞ എന്ത് കോപ്പ്, പോയിട്ട് പണി നോക്കാൻ പറയണം, അത്രേ ഉള്ളൂ. ഇറങ്ങി പോരണം, നമുക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇറങ്ങി. അതാ കൊച്ചിനെയൊക്കെ കൊന്നിട്ട് മരിക്കാന്ന് പറഞ്ഞാൽ എത്ര സഹിച്ചിട്ടും എത്ര ഇതായിട്ടായിരിക്കും അല്ലേ. ഓഹ്, ചിലപ്പോൾ അതിൻ്റെ അവസ്ഥ കൊണ്ടായിരിക്കുന്നത്.
തീർച്ചയായിട്ടും
പിന്നെ കുറേ പേര് അതിൽ കമൻ്റ് ഇടുന്ന കണ്ടു, എന്താ എന്തിനാ മരിച്ചേ, ജോലിയുണ്ടല്ലോ, അല്ലെങ്കിൽ ജീവിക്കാനുള്ള ഇതുണ്ടല്ലോ, പിന്നെ എന്തിനാ മരിച്ചതെന്നൊക്കെ. പക്ഷെ അങ്ങനെ മരിക്കാതെ അതിൽ നിന്ന് ഇറങ്ങി വന്നാലും ആ ഒരു പെണ്ണ് ഫേസ് ചെയ്യേണ്ട വേറെ കുറേ കാര്യങ്ങളുണ്ട്. ഈ സൊസൈറ്റി തന്നെ പറയുമോ കെട്ടിയവനെ കളഞ്ഞിട്ട് വന്നു, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ പറഞ്ഞ് അവളെ ഇങ്ങനെ മരിച്ചില്ല എന്നുണ്ടെങ്കിൽ കുറ്റപ്പെടുത്തിക്കൊണ്ട് നിൽക്കും, മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സഹതാപം.
പറയും പറയും തീർച്ചയായിട്ടും പറയും. നമുക്കതിന് നമ്മൾ എത്ര വലിയ ലോകത്ത് നമ്മൾ ഏത് ആധുനിക കാലഘട്ടത്തിൽ ജീവിച്ചാലും ചിലതൊക്കെ അവിടെ ഇങ്ങനെ കിടക്കും. അത് ചില ആൾക്കാർ പാകിയിട്ട് പോയ ആ വിത്ത് ഇങ്ങനെ ഇങ്ങനെ മരമായിട്ട് വലിയ പടുവൃക്ഷമായിട്ട് അവിടെ നിൽക്കും.
അതെ അതെ അതെ.
അതിൽ നിന്ന് മാറ്റി ചിന്തിക്കുന്ന ആൾക്കാർ ഇനി ഉണ്ടാവുക, ഇനി നമ്മുടെ കുട്ടികളുടെ തലമുറയിൽ എങ്ങാനും വന്നാലായി.
അപ്പൊ ഈ കല്യാണമൊന്നും ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു സാധനം ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നണേ.
ഇപ്പോഴും
ആ ഒരു കൺസെപ്റ്റേ പോവും
പറഞ്ഞിട്ട് കാര്യമില്ല. അത് നമ്മൾ എന്താ ചെയ്യുക, നമ്മളതിനെ മൈൻഡ് ചെയ്യാതെ നിൽക്കുക എന്നല്ലാതെ.
ഉള്ളൂ.
നമ്മുടെ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഉള്ള വഴി ഷെയർ ചെയ്ത് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ പറയാറുണ്ട്, നമുക്കിപ്പോൾ ഡെയിലി നമുക്കൊരു പ്രശ്നമുണ്ട്, നമ്മുടെ കുടുംബ ഫാമിലിയിലൊരു പ്രശ്നമുണ്ടെങ്കിൽ അല്പം ഒന്ന് മാറി നിന്നാൽ ചിലപ്പോൾ ആ പ്രശ്നങ്ങൾ സോൾവ് ആവും.
അതെ.
നമ്മൾ അവരിൽ നിന്ന് തന്നെ ആശ്രയിച്ച് പിന്നെയും അത് സഹിച്ച് നിൽക്കേണ്ട ഒരു കാര്യം നമുക്കുണ്ടോ? നമ്മൾ ഒരു ചുരുങ്ങിയൊരു ജീവിതമാണ്. ആ ചുരുങ്ങിയ ജീവിതത്തിൽ നമുക്കൊരു സമാധാനം കിട്ടുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ മാറി ചിന്തിക്കും. ഇന്ന് എത്രയോ തൊഴിലുകളുണ്ട്,
അല്ല, ഈ ഈ സഹിക്കണം, ക്ഷമിക്കണം, അഡ്ജസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറയുന്നില്ലേ, അത് ഒരു പരിധി വരെയൊക്കെ പറ്റുള്ളൂ. ഇതെല്ലാം കഴിഞ്ഞിട്ടുള്ള ഒരവസ്ഥയുണ്ടല്ലോ, അപ്പോൾ പിന്നെ നമ്മൾ പിന്നെയും പിന്നെയും അവിടെ പിടിച്ചു തൂങ്ങിയിട്ട് കാര്യമില്ല. നമ്മൾ ഇറങ്ങി വന്നോളുക.
ഭീഷണിപ്പെടുത്തൽ കാര്യങ്ങൾ, അതിനൊക്കെ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ അതിനൊന്നും വലിയ പ്രസക്തിയില്ല ഭീഷണികൾക്കൊന്നും. നമുക്ക് സ്വന്തമായിട്ട് ജീവിക്കാൻ എന്തിനാണ് ഒരു ദിവസം ഒരു 200 രൂപ വരുമാനം ഉണ്ടെങ്കിൽ സമാധാനത്തിൽ ജീവിച്ചു പോകാമല്ലോ നമുക്ക്.
അതെ. പിന്നെ ആൾക്കാർ പറയും, അവർ പറയും, അവർക്ക് അടുത്ത കാര്യം കേൾക്കുമ്പോൾ അവർ ആ പുറകെ പോകും, നമ്മുടേത് വിടും.
പിന്നെന്തിനാ
അത്ര നാളവരത് പറയുള്ളൂ.
നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നമുക്ക് ഏത് സാഹചര്യത്തിലും നമുക്ക് ജീവിക്കാൻ പറ്റും. അതിന് യാതൊരു പ്രയാസവും ഇല്ല.
അതെ. ആം, എന്താ ചിലപ്പോൾ ഹസ്ബൻഡിൻ്റെ കൂടെ കഴിഞ്ഞത്ര ഒരു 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 ഇതിൽ നമുക്ക് കഴിയാൻ പറ്റില്ലായിരിക്കും അല്ലേ?
ഇല്ലില്ല.
കാരണം രണ്ടുപേരുടെ വരുമാനം ഉണ്ടല്ലോ അവിടെ. പക്ഷേ അതല്ലെങ്കിലും നമുക്ക് പറ്റൂന്നേ.
നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, അത് ഉള്ള ഹസ്ബൻഡ് അസുഖം മൂലം ചെറുപ്പത്തിലേ മരിച്ചു. ചെറുപ്പത്തിൽ മീൻസ് 33 34 വയസ്സാകുമ്പോൾ മരിച്ചു. ഇപ്പോൾ ഏകദേശം 5-6 കൊല്ലമായിട്ട് കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ആ കുട്ടി തന്നെയാണ് നോക്കുന്നത്.
ഉം ഉം. ഉം ഉം ഉം.
പിന്നെ അപ്പോൾ അവൾ വേറൊരു കല്യാണത്തിനും തയ്യാറില്ല. കാരണം അവൾ എന്നോട് പറഞ്ഞു, ഞാൻ പേഴ്സണലായിട്ട് സംസാരിക്കുമ്പോൾ അവൾ പറഞ്ഞു, എടാ പിന്നെ ആ ഓർമ്മകളിൽ ഞാൻ ജീവിച്ചോളും, കുഴപ്പമില്ല. അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെന്ന് അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ജീവിച്ചിരുന്ന അവർ കൊടുത്ത ഇതാണ്.
അത് ജീവിച്ചിരുന്ന സമയത്ത് അത്രയും ഒരു ഇതല്ലേ.
അങ്ങനെയുള്ളവരും ഉണ്ട്. അങ്ങനെയുള്ള ഇപ്പോൾ ചെറുപ്പമാണ് ആ കുട്ടി, എൻ്റെ പ്രായം എന്ന് പറയുമ്പോൾ അത്ര തന്നെയല്ലേ.
ഉം. ഒക്കെ.
അപ്പോൾ ആ ഒരു കുട്ടി ഇപ്പോൾ നല്ല രീതിയിൽ നോക്കുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എപ്പോഴൊന്നും സംസാരിക്കാൻ പറ്റാറില്ലെങ്കിൽ പോലും ഒരു ഹായ് അയച്ച് എന്താണ് സുഖമാണെന്ന് ചോദിക്കുമ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം അന്വേഷിക്കാൻ ആളുണ്ടല്ലോടാ, നിങ്ങളെപ്പോലെ കൂട്ടുകാരുണ്ടല്ലോ എന്ന് പറയും. അങ്ങനെയുള്ളവരും ഉണ്ട് നമ്മുടെ കൂടെ ഇടയിൽ. അപ്പോൾ ഒരു പ്രയാസഘട്ടത്തിനെ നമ്മളൊരു ആത്മഹത്യ അല്ലെങ്കിൽ ആ ഒരു പ്രവണത കൊണ്ട് അവസാനിപ്പിക്കുന്നതിനെക്കാട്ടും നല്ലത് ജീവിതത്തോട് പൊരുതി നേടുക. ഇപ്പൊ അവളെ സംബന്ധിച്ച് ആ കുട്ടികൾ 3 കുട്ടികളുണ്ട്. അത് വളർന്നു വരുമ്പോൾ അവർ കൺകണ്ട ദൈവമായിരിക്കുമല്ലോ അവളെന്തായിട്ടും.
അതെ അതെ.
നല്ലൊരു ഇൻസ്പിറേഷനാണ് ആ കുട്ടിയൊക്കെ. പിന്നെ അവൾക്ക് വിദ്യാഭ്യാസം എൻ്റെ ചെറിയ ക്ലാസ്സുകളിലാണ് അവൾ എൻ്റെ കൂടെ പഠിച്ചത്. പക്ഷേ ഇപ്പോൾ അവളോട് സംസാരിക്കുമ്പോൾ ഏറ്റവും പക്വതയുള്ള ഒരു മോട്ടിവേഷൻ സ്പീക്കർ സംസാരിക്കുന്ന രീതിയിലാണ് അവളുടെ ഓരോ വാക്കുകൾ നമുക്ക് കേട്ടിരുന്ന് പോകും.
അത് ലൈഫ് എക്സ്പീരിയൻസ് അത്രയുണ്ട്.
ഓരോ വോയിസ് ആണെങ്കിൽ നമ്മൾ കേട്ട് ഇരുന്ന് പോകും. അത്രയും അർത്ഥവത്തായ വാക്കുകളും ആണ് ഉദ്ദേശിക്കുന്നത്.
ഉം.
പേര് പറയുന്നില്ല, അവൾക്ക് മനസ്സിലാവും, ബ്ലോഗ് കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ തുടങ്ങി വന്നത് ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന പല രീതിയിൽ തൊഴിലെടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളതിനെ അടച്ചാക്ഷേപിക്കുന്നത് അത്ര നന്നല്ല എന്നത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതെല്ലാ മേഖലയിലും നമ്മൾ കാണുന്ന വൈറ്റ് കോളർ ജോബ് ആണെങ്കിലും കോട്ടിട്ട് നടക്കുന്ന ആൾക്കാരാണെങ്കിലും വെള്ളയും വെള്ളയിട്ട് നടക്കുന്ന ആൾക്കാർ
ബിസിനസ് ആണെങ്കിലും ഗവൺമെൻറ് ജോലിയാണെങ്കിലും.
എല്ലാവരിലും മോശക്കാരുണ്ട്, നല്ലവരുമുണ്ട്.
ഈ
പിന്നെ മോശക്കാരാണോ നല്ലവരാണോ എന്നുള്ളത് അവനവൻ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. അവനവൻ്റെ ലൈഫ് അവനവനാണ് ഡിസൈഡ് ചെയ്യേണ്ടത്.
തീർച്ചയായും തീർച്ചയായും
അപ്പോൾ അതേ ഉള്ളൂ.
കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ എക്സ്പീരിയൻസ്. നിങ്ങൾക്ക് എന്ത് മോശമായിട്ട് എക്സ്പീരിയൻസ് ഇതര ഈ മേഖലയിൽ നിന്ന് വേറെ ഏതെങ്കിലും മേഖലയിൽ നിന്നോ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഷെയർ ചെയ്യുക, പറയുക, കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക.
അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.